പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. P S C bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. വേണ്ടവർ പ്ലേലിസ്റ്റ് പോയിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം, നളചരിതം ആട്ടക്കഥ രചിച്ചത്? ഉത്തരം ഉണ്ണായി വാര്യർ. നാലുകെട്ട് രചിച്ചത് M T Vasudevan Nair. National Dairy Research Institute എവിടെയാണ്? ഉത്തരം കർണാൽ. നിശാന്ധതയുണ്ടാക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം വിറ്റാമിൻ എ. പച്ച നിറമുള്ള ഡിസ്ചാർജ് ലാമ്പിൽ നിറച്ചിരിക്കുന്ന വാതകം? ഉത്തരം ക്ലോറിൻ. പറക്കുന്ന സസ്തനി വവ്വാൽ. പാലിന്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്നത് ലാക്ടോമീറ്റർ. പാകിസ്ഥാന്റെ തലസ്ഥാനം ഇസ്ലാമാബാദ്. പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്ത്രം പരുത്തി. പിസയിലെ ചെരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണ്? ഉത്തരം ഇറ്റലി. പണ്ഡിറ്റ് രവിശങ്കറുമായി ബന്ധപ്പെട്ട സംഗീതോപകരണം? ഉത്തരം സിത്താർ. ഫൗണ്ടൻ പേന കണ്ടുപിടിച്ചത് വാട്ടർമാൻ. പ്രഥമ ആധുനിക ഒളിമ്പിക്സിന് വേദിയായത് ഏഥൻസ്. ബക്കിംഗ്ഹാം കൊട്ടാരം ആരുടെ വസതിയാണ്? ഉത്തരം ബ്രിട്ടീഷ് മൊണാർക്ക്. ബട്ടർഫ്ലൈ സ്ട്രോക്ക് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം നീന്തൽ. ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കർണാടക. ബർമ്മയിലെ അഥവാ മ്യാൻമറിന്റെ നാണയം? ഉത്തരം ക്യാറ്റ്. ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ടോറിസെല്ലി. ബച്പൻ ബച്ചാവോ ആന്തോളന് തുടക്കമിട്ടതാര്? ഉത്തരം കൈലാഷ് സത്യാർത്ഥി. ബുദ്ധന് ദിവ്യജ്ഞാനം ലഭിച്ച സ്ഥലം ബോധ്ഗയ. ബ്ലൂ മൗണ്ടൻസ് എന്നറിയപ്പെടുന്നത് നീലഗിരി. ഭാരത സർക്കാർ സിനിമയെ വ്യവസായമായി അംഗീകരിച്ച വർഷം രണ്ടായിരത്തി ഒന്ന്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രോപരിതലത്തിന്റെ ഒരു ഭാഗമേ കാണാനാകൂ. ഏത് ബഹിരാകാശ വാഹനമാണ് ആദ്യമായി ചന്ദ്രന്റെ മറുഭാഗത്തിന്റെ ചിത്രമെടുത്തത്? ഉത്തരം ലൂണ ത്രീ. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ആദ്യമായി സ്ഥാപിച്ച ബഹിരാകാശ കേന്ദ്രം? ഉത്തരം സല്യൂട്ട് വൺ. ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് പ്രകാശവർഷം. ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തന തത്വം മ്യൂച്വൽ ഇൻഡക്ഷൻ. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. മനുഷ്യ ശരീരത്തിന്റെ ഊഷ്മാവ് എത്ര ഫാരൻഹീറ്റ് ആണ്? ഉത്തരം തൊണ്ണൂറ്റെട്ട് പോയിന്റ് നാല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയായ ഫീമർ എവിടെയാണ്? ഉത്തരം തുട. മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. മാലി എന്ന സാഹിത്യകാരന്റെ യഥാർത്ഥ പേര്? ഉത്തരം മാധവൻ നായർ. യക്ഷി എന്ന നോവൽ രചിച്ചത് മലയാറ്റൂർ രാമകൃഷ്ണൻ. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് what. Yuri Gagarin ഏത് രാജ്യക്കാരനാണ്? ഉത്തരം മുൻ സോവിയറ്റ് യൂണിയൻ. യൂറോപ്പിന്റെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലാൻഡ്. ഇനി ഞാനുറങ്ങട്ടെ എന്ന് രചിച്ചത് പി കെ ബാലകൃഷ്ണൻ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപവൽകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഇന്ത്യൻ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യയിൽ ആണ്ടിലെ ഏറ്റവും നീളം കുറഞ്ഞ ദിവസം ഡിസംബർ ഇരുപത്തിരണ്ട്. ഇന്ത്യയിൽ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. ഇന്ത്യയിൽ റെയിൽവേ കൊണ്ടുവന്ന ഗവർണർ ജനറൽ? ഉത്തരം ഡൽഹൌസി. ഇന്ത്യയിൽ തേയിലയും കാപ്പിയും കൃഷി ചെയ്യുന്ന പ്രദേശം ദക്ഷിണേന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം? ഉത്തരം ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യയിലെ ശിശുദിനം നവംബർ പതിനാല്. ഇന്ത്യയുടെ പൂന്തോട്ടം കാശ്മീർ. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഹീമോഗ്ലോബിൻ. ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ആഫ്രിക്ക. രാത്രിയുടെയും പകലിന്റെയും നീളം തുല്യമാകുന്നത് സൂര്യൻ ഡാഷ് രേഖയ്ക്ക് മുകളിൽ വരുമ്പോഴാണ്. ഉത്തരം ഭൂമധ്യരേഖ. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ട്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം ആയിരത്തി അറുന്നൂറ്. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ മിഹിർ സെൻ. റെഫ്രിജറേറ്ററിൽ ഉപയോഗിക്കുന്ന വാതകം ഫ്രിയോൺ. റിപ്പബ്ലിക് ദിന പരേഡ് ഡൽഹിയിൽ എവിടെയാണ് നടക്കുന്നത്? ഉത്തരം രാജ്പഥ്. റിവോൾവർ കണ്ടുപിടിച്ചത് സാമുവൽ കോൾട്ട്. എനിക്ക് ജീവിതത്തിൽ മൂന്ന് സാധനങ്ങളെ ആവശ്യമുള്ളൂ, അവ പുസ്തകങ്ങൾ, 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 ഇവ മാത്രം. ഇതാരുടെ വാക്കുകൾ? ഉത്തരം ടോൾസ്റ്റോയ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാൽ. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഹൈഡ്രജൻ. ഏറ്റവും വലിയ തടാകം കാസ്പിയൻ കടൽ. ഏറ്റവും കൂടുതൽ രേഖാംശ രേഖ കടന്നു പോകുന്ന വൻകര അന്റാർട്ടിക്ക. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി യാങ്സി. ഏതു രാജ്യത്തെ ലിപിയായിരുന്നു ഹീറോഗ്ലിഫിക്സ്? ഉത്തരം ഈജിപ്ത്. ഏത് അനുച്ഛേദമാണ് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡ് ആയിരിക്കുമെന്ന് പ്രതിപാദിക്കുന്നത്? ഉത്തരം നൂറ്റി ഇരുപത്തി ഒമ്പത്. ഏത് അനുച്ഛേദം പ്രകാരമാണ് യു പി എസ് സി ചെയർമാനും അംഗങ്ങളും നിയമിക്കപ്പെടുന്നത്? ഉത്തരം അനുച്ഛേദം മുന്നൂറ്റി പതിനാറ്. ഏത് വൈസ്രോയുടെ കാലത്താണ് ഇന്ത്യയിലെ ആദ്യ റെഗുലർ സെൻസസ് നടന്നത്? ഉത്തരം റിപ്പൺ പ്രഭു, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. ഏത് കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ് എന്ന് കോടതി വിധിച്ചത്? ഉത്തരം കേശവാനന്ദ ഭാരതി കേസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. വധശിക്ഷ വിധിക്കാൻ അധികാരപ്പെട്ട ട്രയൽ കോടതി? ഉത്തരം സെഷൻസ് കോടതി. ഒരു ടൺ എത്ര കിലോഗ്രാം? ഉത്തരം ആയിരം. All India Institute of Medical Science എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. ഓസ്ട്രേലിയയുടെ തലസ്ഥാനം കാൻബറ. വിവേകാനന്ദ മെമ്മോറിയൽ എവിടെയാണ്? ഉത്തരം കന്യാകുമാരി. ശിലാക്ഷേത്രങ്ങൾക്ക് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ തീരപട്ടണം മഹാബലിപുരം. ക്യൂബ കണ്ടെത്തിയത് കൊളംബസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ഗൾഫ് രാജ്യങ്ങളിലെ ദ്വീപ് ബഹ്റൈൻ.
സമുദ്രജല പ്രവാഹങ്ങളെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. സർവോദയ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ജയപ്രകാശ് നാരായൺ. ഗവർണറെ നിയമിക്കുന്നത് പ്രസിഡന്റ്. ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് റിച്ചാർഡ് ആറ്റൻബറോ. സിംബാബ്വേയുടെ പഴയ പേര് സദേൺ റൊഡേഷ്യ. സിംല കരാറിൽ ഒപ്പുവെച്ചത് സുൽഫീക്കർ അലി ഭൂട്ടോയും ഇന്ദിരാഗാന്ധിയും. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി വനിത? ഉത്തരം ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. ഗുൽമാർഗ് സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ജമ്മു കാശ്മീർ.